നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
കുവൈത്ത് മാൻഖാഫിലെ അപ്പാർട്ട്മെന്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിനുള്ള ധനസഹായം ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ ആശ്രിതർക്ക് കൈമാറി. തിരൂർ കൂട്ടായി കുപ്പന്റെ പുരയ്ക്കൽ നൂഹ്, പുലാമന്തോൾ മരക്കാടത്ത് പറമ്പിൽ തുരുത്ത് ബാഹുലേയൻ എന്നിവരുടെ ആശ്രിതർക്കാണ് വീടുകളിലെത്തി മന്ത്രി ധനസഹായം കൈമാറിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 5 ലക്ഷം രൂപയും പ്രമുഖ വ്യവസായികൾ നൽകിയ തുകയും ചേർത്ത് 14 ലക്ഷം രൂപ വീതമാണ് ഇരു കുടുംബങ്ങൾക്കും മന്ത്രി കൈമാറിയത്. പ്രമുഖ വ്യവസായിയും നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാനുമായ എം എ യൂസുഫ് അലി 5 ലക്ഷം രൂപയും പ്രമുഖ വ്യവസായി നോർക്ക ഡയറക്ടറുമായ രവി പിള്ളയും ലോക കേരള സഭാംഗവും ഫൊക്കാന പ്രസിഡന്റുമായ ബാബു സ്റ്റീഫനും 2 ലക്ഷം രൂപ വീതവുമാണ് നോർക്ക റൂട്ട്സ് മുഖേന നൽകിയത്. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെ സഹായിക്കാൻ ഫലപ്രദമായ ഇടപെടലാണ് നടത്തിയതെന്ന് കൂട്ടായി കോതപ്പറമ്പിലെ വീട്ടിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
കുവൈത്ത് ദുരന്തവുമായി ബന്ധപ്പെട്ട് ആ ദുരന്തത്തിൽ അകപ്പെട്ട ബന്ധുക്കളെ സഹായിക്കാൻ ഗവൺമെൻറ് നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. ഇതിൽ കേരള ഗവൺമെൻറ് കുടുംബങ്ങളെ സഹായിക്കുക എന്നുള്ള രീതിയിൽ അവർക്കൊരാശ്വാസം പകരാൻ 5 ലക്ഷം രൂപ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട വ്യവസായി എം എ യൂസുഫ് അലി, അദ്ദേഹം 5 ലക്ഷം രൂപ എല്ലാ കുടുംബങ്ങൾക്കും നൽകുന്നുണ്ട്. ആ പണം ഇന്ന് നമ്മൾ അവരെ ഏൽപ്പിച്ചു. സർക്കാരിൻ്റെ പണം 5 ലക്ഷം രൂപ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായി അവരുടെ ബാങ്കുകളിലെത്തും. പിന്നെ സ്റ്റീഫൻ ജോർജ്, അദ്ദേഹം 2 ലക്ഷം രൂപയും പ്രിയപ്പെട്ട രവിപിള്ള, കേരളത്തിൽ തന്നെ നമ്മുടെ പ്രവാസി വ്യവസായി, അദ്ദേഹം 2 ലക്ഷം രൂപയുമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അങ്ങനെ 14 ലക്ഷം രൂപയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, 2 ലക്ഷം. പക്ഷേ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ഇതൊരു അവരുടെ എല്ലാ കാര്യങ്ങൾക്കും തികയുമെന്നുള്ള വിശ്വാസമൊന്നും ഗവൺമെൻറ്റില്ലെങ്കിൽ കൂടി വളരെ ചെറിയ കുട്ടികളാണ്, വിധവയായിട്ടുള്ള അവരുടെ ഭാര്യക്കും അത് ഭാവിയിൽ ഉപകാരപ്പെടട്ടെ എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഒരു നിശ്ചിത തുക മൈനറായിട്ടുള്ള കുട്ടികളുടെ പേരിൽ ബാങ്കിൽ സ്ഥിര നിക്ഷേപമാണ് ചെയ്യുന്നത്. അവർ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ആ പണം ആ കുട്ടികൾക്ക് ലഭിക്കും.
ഇതാണ് ഇതിലൂടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു നല്ല രീതിയിൽ തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നോർക്ക റൂട്ട്സും നമ്മുടെ റവന്യൂ വകുപ്പും ഇതിനാവശ്യമായ എല്ലാ നടപടികളും സമയബന്ധിതമായി തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
സഹായം വേഗത്തിൽ ലഭ്യമാക്കിയ സർക്കാരിന് നന്ദി അറിയിക്കുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. അപകടത്തിൽ മരിച്ച പറമ്പിൽ തുരുത്ത് ബാഹുലേയന്റെ പുലാമന്തോളിലെ വീട്ടിലെത്തിയ മന്ത്രി ബാഹുലേയന്റെ അച്ഛൻ എം പി വേലായുധന് തുക കൈമാറി. കൂട്ടായി കോതപ്പറമ്പിലെ വീട്ടിൽ നടന്ന ചടങ്ങിൽ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ, വാർഡ് മെമ്പർ പി ഇസ്മായിൽ, തഹസിൽദാർ T K Naushad, deputy tahsildar S K M Basheer, Norka junior executive Subisha, Mangalam village officer Nisha S Sivanandan, C P Shukkur തുടങ്ങിയവർ സംബന്ധിച്ചു. പുലാമന്തോളിൽ നടന്ന ചടങ്ങിൽ നജീബ് കാന്തപുരം MLA, panchayat president P Soumya, ward member C Muhammad Ali, tahsildar Jaison തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Malappuram.